ഒന്നാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാക്കുകളുള്ള ഭാഷ ഏത്? Options: A French, B English, C Hindi, D Chinese. ഉത്തരം ബി ഇംഗ്ലീഷ്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വാക്കുകൾ. രണ്ടാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും പഴക്കമുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: എ ആമ, B jellyfish, C coral, D sponge. ഉത്തരം ഡി സ്പോഞ്ച്, അറുന്നൂറ് ദശലക്ഷം വർഷം പഴക്കം. മൂന്നാമത്തെ ചോദ്യം: മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏത്? Options: A oxygen, B carbon, C hydrogen, D nitrogen. ഉത്തരം എ ഓക്സിജൻ, അറുപത്തിയഞ്ച് ശതമാനം വരെ. നാലാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ സിനിമ റിലീസ് ചെയ്തത് ഏതു വർഷം? ഓപ്ഷൻസ്: എ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട്, ബി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, സി ആയിരത്തി തൊള്ളായിരം, ഡി ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. ഉത്തരം ബി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച്, ലൂമിയർ ബ്രദേഴ്സ്, ഫ്രാൻസ്. അഞ്ചാമത്തെ ചോദ്യം: ഭൂമിയിലെ ഏറ്റവും വലിയ മരുഭൂമി ഏത്? A Sahara, B Gobi, C Antarctica, D Arabian. ഉത്തരം സി ആന്റാർട്ടിക്ക, മഞ്ഞുമരുഭൂമി. ആറാമത്തെ ചോദ്യം: ലോകത്തിലെ ആദ്യത്തെ നാണയം ഉപയോഗിച്ച രാജ്യം ഏത്? Options: A China, B Greece, C Lydia, ഇന്നത്തെ തുർക്കി, ഡി ഈജിപ്ത്. ഉത്തരം സി ലിഡിയ. ഏഴാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും ആഴമേറിയ സമുദ്രഭാഗം ഏത്? Options: A Mariana Trench, B Pacific Trench, C Java Trench, D Tonga Trench. ഉത്തരം എ മറിയാന ട്രെഞ്ച്. എട്ടാമത്തെ ചോദ്യം: ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യമേത്? ഓപ്ഷൻസ്: എ മുള, ബി വാഴ, സി തെങ്ങ്, ഡി പ്ലാവ്. ഉത്തരം എ മുള, ബാംബു. ഒമ്പതാമത്തെ ചോദ്യം: ഭൂമിയിൽ പകലും രാത്രിയുമുണ്ടാകാൻ കാരണമെന്ത്? ഓപ്ഷൻസ്: എ ഭൂമിയുടെ ചലനം, ബി ഭൂമിയുടെ ചുറ്റുപാട്, സി ഭൂമിയുടെ അച്ചുതണ്ടു ഭ്രമണം, ഡി സൂര്യന്റെ സ്ഥാനം.
ഉത്തരം സി ഭൂമിയുടെ അച്ചുതണ്ടു ഭ്രമണം. പത്താമത്തെ ചോദ്യം. ലോകത്തിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? Options: A Indira Gandhi, B Golda Meir, C Margaret Thatcher, D Sirimavo Bandaranaike. ഉത്തരം ഡി സിരിമാവോ ബന്ദാരനായക്കെ, ശ്രീലങ്ക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. പതിനൊന്നാമത്തെ ചോദ്യം. വിരലടയാളം പോലെ തനതായ അടയാളമുള്ള ശരീരഭാഗം ഏത്? ഓപ്ഷൻസ്: എ ചുണ്ട്, ബി നാവ്, സി കാൽവിരൽ, ഡി ചെവി. ഉത്തരം ബി നാവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിൽ മറ്റൊരസ്ഥിയുമായിട്ടും നേരിട്ട് ബന്ധമില്ലാത്ത ഒരേയൊരു അസ്ഥി ഏതാണ്? എ പട്ടേല, മുട്ടുചിരട്ട, B clavicle, collarbone, C sternum, നെഞ്ചെല്ല്, D hyoid അസ്ഥി. ഉത്തരം ഡി ഹയോയിഡ് അസ്ഥി. ഹയോയിഡ് കഴുത്തിൽ നാവിന്റെ അടിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു യു ആകൃതിയിലുള്ള അസ്ഥിയാണ്. ഇത് വിഴുങ്ങുന്നതിനും സംസാരിക്കുന്നതിനും പ്രധാനമാണ്. പതിമൂന്നാമത്തെ ചോദ്യം. വെള്ളത്തിലിട്ടാൽ ഒഴുകിനടക്കുന്ന മനുഷ്യശരീരത്തിലെ ഒരേയൊരു അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ ഹൃദയം, ബി ശ്വാസകോശം, സി കരൾ, ഡി വൃക്ക. ഉത്തരം ബി ശ്വാസകോശം. ശ്വാസം ഉള്ളിൽ നിറച്ചിരിക്കുന്നതിനാൽ ശ്വാസകോശത്തിൽ വായു നിറഞ്ഞിരിക്കും. ഇത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നു. പതിനാലാമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കോശം ഏതാണ്? ഓപ്ഷൻസ്: എ നാഡീകോശം, ബി അണ്ഡകോശം, സി അസ്ഥികോശം, ഡി ചുവന്ന രക്താണു. ഉത്തരം ബി അണ്ഡകോശം, ഓവം എഗ് സെൽ. പുരുഷന്മാരിലെ ഏറ്റവും ചെറിയ കോശം ബീജകോശമാണ്. സ്ത്രീകളിലെ അണ്ഡകോശം ഏറ്റവും വലുതാണ്. പതിനഞ്ചാമത്തെ ചോദ്യം. മനുഷ്യശരീരത്തിലെ താപനില നിയന്ത്രിക്കുന്ന പ്രധാന ഭാഗം? ഓപ്ഷൻസ്: എ തൈറോയിഡ് ഗ്രന്ഥി, B cerebrum, C hypothalamus, D pituitary ഗ്രന്ഥി. ഉത്തരം സി ഹൈപ്പോതലാമസ്. ഇത് തലച്ചോറിലെ ഒരു ഭാഗമാണ്. ശരീരത്തിന്റെ തെർമോസ്റ്റാറ്റ് അഥവാ താപനില നിയന്ത്രണ കേന്ദ്രമായി ഇത് പ്രവർത്തിക്കുന്നു.